ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ, സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു അലമാണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. പിന്നെ വരുന്നത് വയലറ്റ് പെട്രിയാണ് കേട്ടോ. പെട്രി ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബോഗൺവില്ലയാണ് കേട്ടോ. മഴയായിട്ടും വെയിലായിട്ടും ഒന്നും നമ്മുടെ പ്ലാന്റ്സിനൊരു കുഴപ്പമില്ല. കാരണം നല്ല ഹെൽത്തി ആയിട്ട് ഒരു ലീഫ് പോലും കൊഴിയാതെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാണുന്ന സൈസിലല്ല, ഇതിലും വലിയ സൈസിലാണ് കേട്ടോ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളെല്ലാം ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വെയിലൊക്കെ ഒരു വരുന്നൊരു സമയത്തൊരു ഓഗസ്റ്റൊക്കെ ആകുമ്പോഴേ ഇത് പൂവിടാൻ തുടങ്ങും. ബോഗൺവില്ലയുടെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് റോസാണ് കേട്ടോ. നല്ല മണമുള്ള റോസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ, കട റോസാണ്. പിന്നെ വരുന്നത് ഈ ഒരു സിൽവർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഗൾഫീനിയാണ് കേട്ടോ. നല്ല യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കുറ്റിച്ചെടിയായിട്ടൊക്കെ വെട്ടി ഒതുക്കി നിർത്താൻ പറ്റിയതാണ്. എപ്പോഴും ഫ്ലവറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ നല്ല മണമുള്ള നമ്മുടെ വൈറ്റ് ക്രീപ്പർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. വരുന്നത് യെല്ലോ ഡെക്കോമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു കളറിൽ വരുന്നത് നമ്മുടെ മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഈ കാണുന്ന സൈസിലുള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ സമ്മർ സ്നോ റോസ് ആണ്. ഇതുപോലെ ഏത് സമയത്തും ഫ്ലവർ തരുന്ന ഒരു ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു റോസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു വൈറ്റ് തെച്ചി വരുന്നുണ്ട് കേട്ടോ. വൈറ്റും ഇതിൻ്റെ എൻഡിലൂടെ കണ്ടില്ലേ ഇതുപോലെ ഒരു പിങ്ക് കളറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വലിയ ലീഫിലുള്ളതാണ്. നല്ല ഹൈറ്റിൽ പോവാതെ കുറ്റിയിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ കോംബോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് കുറച്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ പോസ്റ്റിൽ അയച്ചിട്ടുണ്ട്. ഇന്നും ഇന്നലെയൊക്കെ DTDC അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയച്ചവരോടൊക്കെ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയക്കുക തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെയിൻ ലില്ലി അവൈലബിൾ ആണ്. ഇതിൻ്റെ റോസും ഉണ്ട് കേട്ടോ. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ നമ്മുടെ ഓഫർ സെയിൽ 20 രൂപയുടെ പ്ലാന്റ്സ് ചില ഐറ്റംസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്.
അപ്പോൾ ആ പ്ലാന്റൊക്കെ ഓർഡർ ചെയ്തവർക്ക് തിങ്കളാഴ്ച മുതലാവും കേട്ടോ അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട.